കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും നിങ്ങൾ ആളുകളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ പുതുക്കിയ ചാർജ് നിങ്ങൾ നൽകേണ്ടി വരും ട്ടോ. ഓഗസ്റ്റ് 16, 2024 മുതൽ പുതുക്കിയ ചാർജാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾ എയർപോർട്ട് ടാക്സി അല്ലാത്ത ഒരു ടാക്സി നിങ്ങൾ വിളിച്ചു വരികയാണെങ്കിൽ മെയിൻ കവാടം കഴിഞ്ഞു കഴിഞ്ഞാൽ 226 രൂപ എക്സ്ട്രാ നിങ്ങൾ നൽകേണ്ടി വരും. പ്രൈവറ്റ് വാഹനങ്ങൾ നിങ്ങൾ ആളുകളെ ഇറക്കാനോ കയറ്റാനോ പോവുകയാണെങ്കിൽ ആദ്യം മുന്നേ നിലവിലുണ്ടായിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ കയറിയിട്ട് നേരെ തിരിച്ച് 6 മിനിറ്റ് കൊണ്ട് തിരിച്ചിറങ്ങുകയാണെങ്കിൽ നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. 6 മിനിറ്റായിരുന്നു അതിന് സമയം വെച്ചിരുന്നത്. ഇപ്പോൾ 11 മിനിറ്റിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് വാഹനങ്ങളായിട്ട് നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂർ മുമ്പുണ്ടായിരുന്നത് 20 രൂപയായിരുന്നു കേട്ടോ. അതിപ്പോൾ 40 രൂപയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരമണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന ചാർജ് 65 രൂപയാണ് പാർക്കിംഗ് ഫീ വരുന്നത് കേട്ടോ. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് 10 രൂപ ഓരോ മണിക്കൂറും നമ്മൾ എക്സ്ട്രാ കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ടെർമിനലിന്റെ ആ ഒരു ഭാഗത്ത് നിങ്ങൾ ഇറക്കുകയോ കയറ്റുകയോ ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 9 മിനിറ്റ് നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ഡൊമസ്റ്റിക് ടെർമിനലാണെങ്കിൽ നിങ്ങൾക്ക് 7 മിനിറ്റും പാർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ട് കേട്ടോ. രണ്ട് ടൈം നിങ്ങൾ മാറി അതിനപ്പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ അരമണിക്കൂറിന്റെ പാർക്കിംഗ് ഫീ നിങ്ങൾ നൽകേണ്ടി വരും കേട്ടോ. എയർപോർട്ട് ടാക്സി അല്ലാത്ത ടാക്സികൾ നിങ്ങൾ വിളിച്ചു വന്ന് അതിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ തന്നെ 226 രൂപ വരുന്നതാണ്. 16/8/2024 മുതലാണ് നിലവിൽ വന്നിരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ടാക്സി വിളിച്ച് പുറത്തുനിന്ന് വരികയാണെങ്കിൽ പുറത്തെ ഗേറ്റിൽ നിർത്തിയതിന് ശേഷം അവിടുന്ന് പെട്ടി ഉന്തിയിട്ട് നേരെ എയർപോർട്ടിലേക്ക് കയറുകയാണെങ്കിൽ 226 രൂപ ലാഭിക്കാമെന്ന് പറയുന്നു. ഇതെല്ലാം എയർപോർട്ട് അധികൃതർ പറയുന്നത് എയർപോർട്ടിന് പുറത്തുള്ള തിരക്കുകൾ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു സമയം വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കാനായിട്ട് മെയിൻ ഗേറ്റ് നമ്മൾ മാളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ടോൾ ഗേറ്റ് പോലെ തന്നെ ഓട്ടോമാറ്റിക് ഗേറ്റും അതുപോലെ തന്നെ ക്യാമറയും വെച്ചിട്ടുണ്ടെന്നതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. ഇതൊക്കെയാണ് ഇപ്പോഴുള്ള മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഈ ഒരു വെള്ളിയാഴ്ച, അതായത് 16/8/2024 വെള്ളിയാഴ്ച മുതൽ നിലവിൽ ഈ ഒരു ചാർജ് നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്, അതായത് കരിപ്പൂർ, മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ എയർപോർട്ടിൽ പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധക്കാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്തായാലും പുറത്തുള്ള ടാക്സിക്കാർ ടാക്സി വിളിച്ചു വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു 226 രൂപ അധികം വരും. ഏതായാലും ടാക്സിക്കാരെ കൊടുക്കില്ല, നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചാർജുകളൊക്കെ കൂടിയിട്ടുണ്ട്. 40 രൂപ അരമണിക്കൂറിലേക്ക് മാറ്റിയിട്ടുണ്ട്, 20-ൽ 40 ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കച്ചറ കൂടാനും ഇതിനൊന്നും ആളവിടെ ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ഫുൾ ഓട്ടോമാറ്റിക് ഗേറ്റ്, അതേപോലെ തന്നെ നമ്മളെ ക്യാമറ സിസ്റ്റം എല്ലാം വെച്ചിട്ടുണ്ട് എന്നുള്ളതും അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം പറയാം. കാരണം നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ പോയിട്ട് ഈ ഒരു പിക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഈ 11 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയും എന്നുണ്ടെങ്കിൽ ഒരു രൂപ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് പുറത്ത് വരാം. പണ്ട് നമ്മളിതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ 6 മിനിറ്റ് കൊണ്ട് ആൾക്കാർക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളത് കേട്ടോ. ശരിക്കും ഈ 11 മിനിറ്റൊക്കെ എനിക്ക് തോന്നുന്നത് നല്ലൊരു കാര്യമാണ്. വേറെ ബ്ലോക്കും കാര്യങ്ങളൊന്നും വേറെ ആരും സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 11 മിനിറ്റ് കൊണ്ട് സുഖസുന്ദരമായിട്ട് പോയിട്ട് അവിടെ നിന്നും ആളെ കയറ്റിയിട്ടോ അല്ലെങ്കിൽ ആളെ ഇറക്കിയിട്ടോ ലഗേജ് അടക്കി കയറ്റിയിട്ട് പുറത്തിറങ്ങാൻ പറ്റി അത്ര ദൂരേ ഉള്ളൂ കേട്ടോ. 11 മിനിറ്റ് കൊണ്ട് സുഖസുന്ദരമായിട്ട് എത്തുന്നതാണ്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. പക്ഷേ 226 രൂപ വേറെയുള്ള ടാക്സിക്കാർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് അധികം തന്നെ എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു നിർദ്ദേശങ്ങൾ മറ്റുള്ളവരൊക്കെ അറിയിക്കുക. ആരെങ്കിലുമൊക്കെ പോയിട്ട് ഇനി ഫൈനും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.